ചീറ്റയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് യുവതി, അല്പം ഭയമൊക്കെ ആകാമെന്ന് സോഷ്യൽ മീഡിയ. ഒരു പൂച്ചക്കുട്ടിയെ ലാളിക്കുന്ന ലാഘവത്തോടെ ചീറ്റയെ ലാളിക്കുകയും ചുംബിക്കുകയും ചെയ്യുന്ന യുവതിയുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ലിസ ടോറ ജാക്വിലിൻ എന്ന യുവതിയാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഈ വീഡിയോ പങ്കുവച്ചത്. കാഴ്ചക്കാരെ ഒരേ സമയം അമ്പരപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നതാണ് വീഡിയോയിലെ രംഗങ്ങൾ. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പ്രകാരം സ്വീഡൻ സ്വദേശിയും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമാണ് ലിസ. ചീറ്റയുമായി അടുത്ത് ഇടപഴകുന്ന നിരവധി വീഡിയോ ക്ലിപ്പുകൾ ഇവർ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നേരത്തെയും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈറലായിരിക്കുന്ന വീഡിയോയിൽ ഒരു മരത്തിന് ചുവട്ടിലിരിക്കുന്ന ലിസയ്ക്ക് അരികിലേക്ക് ഒരു ചീറ്റ നടന്നു വരുന്നത് കാണാം. തുടർന്ന് അത് അവൾക്കരികിലേക്ക് ചേർന്ന് നിന്ന് തന്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഉടനെ തന്നെ ലിസ ചീറ്റയുടെ കഴുത്തിൽ തലോടുകയും കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്യുന്നു. അപ്പോഴൊക്കെയും ലാളനകൾ മതിയാവാത്ത വണ്ണം ചീറ്റ കൂടുതൽ കൂടുതൽ അവൾക്കരികിലേക്ക് അടുക്കുന്നു. ഇടയ്ക്ക് ലിസയുടെ തോളിൽ തല ചായ്ച്ച് കിടക്കുന്നതും ഒരു കൊച്ചു കുഞ്ഞിനെ ലാളിക്കുന്നത് പോലെ ലിസ അതിനെ തലോടുന്നതും കാണാം. വീഡിയോയുടെ അവസാന ഭാഗത്ത് ചീറ്റ ശാന്തമായി ലിസയുടെ മടിയിൽ തല ചായ്ച്ച് കിടക്കുന്ന ദൃശ്യമാണുള്ളത്.